Hello everyone, welcome back to another classroom. Today we are discussing Unit 2, അതായത് ഇക്കായി ദോ, ഹരിയാലി കി ചാവമേ. നമ്മുടെ യൂണിറ്റിന്റെ പേരാണ് ഹരിയാലി കി ചാവമേ. നിങ്ങൾ ഹരിയാലി എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ യൂണിറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. അതായത് പ്രകൃതിയും അതുപോലെ തന്നെ ആ ഒരു ഹരിതാഭയൊക്കെ നിറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ, ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണ് നമ്മളുടെ ചാപ്റ്റേഴ്സിൽ വരുന്നത് എന്നുള്ളത്. ഓക്കെ, നമുക്ക് ഈ യൂണിറ്റ് 2-ല് നമുക്ക് വരുന്ന ഫസ്റ്റ് ചാപ്റ്ററാണ് ഘർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രഭാത്, മിസ്റ്റർ പ്രഭാത് എഴുതിയിട്ടുള്ള ഒരു വണ്ടർഫുൾ സ്റ്റോറിയാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അതിനു മുൻപ് നമുക്ക് പ്രഭാതിനെ ഒന്ന് മനസ്സിലാക്കിയാലോ? എങ്ങനെയാണ്, എന്താണ്, ആരാണ് പ്രഭാത് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇതാണ് നമ്മളുടെ ഘർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടിഫുൾ സ്റ്റോറി എഴുതിയിട്ടുള്ള പ്രഭാത്. ഓക്കെ, प्रभात का जन्म राजस्थान में हुआ। वे कवि होने के साथ साथ कथाकार में है। पानियों की घाटियां में, झूलता रहा जाता रहा आदि उनकी प्रमुख रचनाएं है। ഓക്കെ, അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല രചനകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പാനിയോं की ഘാടിയോ മേ, അതുപോലെ തന്നെ ഝൂൽത്താ രഹാ ജാത്താ രഹാ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് എന്താണ് രചനകളാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം ജനിച്ചിട്ടുള്ളത് രാജസ്ഥാനിലാണ്. അദ്ദേഹം ഭയങ്കര എന്താ പറയാ ഒരു നല്ലൊരു കഥാകാരൻ കൂടിയായിരുന്നു എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, then നമുക്ക് നമ്മുടെ ചാപ്റ്റർ ആയിട്ടുള്ള ഘറിലേക്ക് പോകാം. ഇതാണ് ഘർ. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? കാണുന്നുണ്ടാവും ഒരാള് ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. എന്തിനെയാണ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നത്? ഈ ഒരു എന്താണ് സ്പൈഡർ വെബിലുള്ള കുറച്ച് പാറ്റകളുണ്ട്, പല്ലികളുണ്ട്, അതുപോലെ തന്നെ സ്പൈഡേഴ്സ് ഉണ്ട്. ഓക്കെ, അതിനെയാണ് അദ്ദേഹം ഫോട്ടോ എടുക്കുന്നത്. പക്ഷെ അതുപോലെ തന്നെ നിങ്ങൾ എന്തും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഘർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേരിന്റെ മുകളിൽ ഒരു പല്ലി അല്ലെങ്കിൽ ലിസാർഡ് അല്ലെങ്കിൽ ചിപ്കലി ഇരിക്കുന്നതും കാണുന്നുണ്ട്. എന്തായിരിക്കാം ഈ ഒരു ഘർ അല്ലെങ്കിൽ വീട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാപ്റ്ററില് പല്ലി അല്ലെങ്കിൽ ചിപ്കലിക്ക് എന്താണ് പ്രാധാന്യം അല്ലെങ്കിൽ എന്താണ് കാര്യം? ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു കഹാനി അല്ലെങ്കിൽ കഥയാണ്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ വരാം, ഘർ കിസ് വിധാ കി രചന ഹെ എന്ന് വരാം. അപ്പൊ നമുക്ക് എങ്ങനെ ആൻസർ എഴുതാം? യേ എക് കഹാനി ഥാ അല്ലെങ്കിൽ കഹാനി എന്ന് എഴുതിയാലും മതി. Then അതുപോലെ തന്നെ ഘർ കഹാനി കിസ്കാ രചന ഹെ എന്നും ചോദിക്കാം. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? പ്രഭാത് എന്ന് എഴുതാം. Okay, let's move on our chapter. നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. കഹാനി ഘർ പ്രഭാത്. ഓക്കെ, കലി ജോ ഖിൽത്തി നഹി ആജ് ഖിലി ഖിലി സി थी. गिरगिट ने उसे सड़क पार कर आते देखा तो मुस्कुराया। हेलो हेलो, छिपकली ने कहा। तुम यहाँ? गिरगिट का गला फूलकर पिचका। तुम यहाँ से क्या मतलब है तुम्हारा? छिपकली बोली। दीवार पर रहने वाली को सड़क पर देखकर इतना तो पूछा ही जा सकते हैं। गिरगिट ने रंग बदलते हुए कहा। मैं आज घर बदल रही है, छिपकली ने मुस्कुराते हुए कहा। तुम श्रीमान फरहाद को तो ज़रूर जानने होंगे। ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മിസ് എന്താ ഇങ്ങനെ വായിച്ചു പോകുന്നതെന്നല്ലേ? നമുക്ക് എന്താ പറയുക, ഒരു സ്റ്റോറിയുടെ ജസ്റ്റ് ഒരു ഔട്ട്കം കിട്ടണമെങ്കിൽ കുറച്ചധികം വായിച്ചാലേ മനസ്സിലാവും കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തിന്റെ മീനിങ് നോക്കിയാലോ. കലീജോ ഖിൽത്തി നഹി ആജ് ഖിലി ഖിലി സി ഥി, അതായത് വിരിയാൻ, അതായത് ഇങ്ങനെ വിരിഞ്ഞൊരു മൊട്ട് പോലെ നിൽക്കുന്ന പൂക്കളൊക്കെ ഇങ്ങനെ വിരിയുന്നേ ഉള്ളൂ. ഖിർകിറ്റിനെ ഉസെ സഡക് പാർ കർ ആത്തെ ദേഖാ തോ മുസ്കുറായ. ഖിർകിട്ട് ആരാണ്? ഖിർകിട്ട് ഓന്താണ് കേട്ടോ ഖിർകിട്ട്. അപ്പോൾ ഓന്ത് എന്ത് ചെയ്യാണ്? ഈ റോഡ് മുറിച്ച് കിടക്കുന്ന കണ്ടപ്പോൾ, അതായത് റോഡ് മുറിച്ച് കിടക്കുന്ന ചിപ്കലിയെ കണ്ടപ്പോൾ ഖിർക്കിട്ട് ചോദിക്കുകയാണ് ഹലോ. അപ്പോൾ ചിപ്കലി തിരിച്ചു പറയാണ് ഹലോ. ചിപ്കലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു പല്ലി. ഓക്കെ, റോഡ് മുറിച്ച് കിടക്കുന്ന പല്ലിയെ ഖിർക്കിട്ട് കണ്ട സമയത്ത് ഖിർക്കിട്ട് ചോദിക്കുകയാണ്, ഖിർക്കിട്ട് ഓന്ത്. ഓക്കെ, ഖിർക്കിട്ട് ചോദിക്കുകയാണ് ഹലോ. അപ്പോൾ ചിപ്കലി പറയാണ് ഹലോ എന്ന് പറയാണ്. Then തും യഹ. അപ്പോൾ ഖിർക്കിട്ട് ചോദിക്കുകയാണ് നീ എന്താ ഇവിടെ? ഓക്കെ, നീ എന്താ, ഭയങ്കര ആശ്ചര്യത്തോടു കൂടി ചോദിക്കുകയാണ് നീ എന്താ ഇവിടെ? ഖിർക്കിട്ട് കാ ഖലാ ഫുൽ കർ പിച്ക, അതായത് ഖിർക്കിട്ടിന്റെ, അതായത് ഓന്തിന്റെ താടി ആ ഒരു കഴുത്തിന്റെ ഭാഗമില്ലേ, ആ കഴുത്തിന്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഒരു താഴ്ച പോലെ അല്ലെങ്കിൽ ഒരു തടി പോലെ നിങ്ങൾക്ക് കണ്ടിട്ടില്ലേ, അത് വല്ലാതെ വീർത്തിട്ട് അത് ചോദിക്കുകയാണ്. ഓക്കെ, എന്താണ് തും യഹ. അപ്പം ചിപ്കലിക്ക് അത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ആ ഒരു ചോദ്യം. അപ്പൊ ചിപ്കലി ചോദിക്കുകയാണ് തും യഹാ സേ ക്യാ മത്ലബ് ഹേ തുമാരാ, നീ ഞാനെന്താ ഇവിടെ എന്നുള്ളത് നീ എന്താ ഉദ്ദേശിച്ചത്? ചിപ്കലി ബോലി. അപ്പൊ ചിപ്കലി പറയാണ് എന്താ നിന്റെ ഉദ്ദേശം, നീ എന്താണ് അങ്ങനെ ചോദിച്ചത് അല്ലേ? ദീവാർ പർ രഹനെ വാലി കോ സഡക് പർ ദേഖർ ഇത്തനാ തോ പൂച്ചാ ഹി ജാ സക്താ ഹെ. അതായത് ഇപ്പൊ ഖിർക്കിട്ട് പറയാണ് ദീവാർ, ദീവാർ മത്ലബ് ചുമർ അല്ലേ, വാൾ. അപ്പൊ ചുമരിൽ കാണേണ്ട ആളുകളെയൊക്കെ സഡക് പർ ദേഖർ, അതായത് റോട്ടിൽ കാണുന്ന സമയത്ത് എത്രയൊന്നും സംസാരിക്കാനൊന്നുമില്ല അല്ലേ. നമ്മൾ എന്തായാലും ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലേ, ചുമരിൽ കാണുന്നവരെ എന്തുണ്ട് റോട്ടിൽ കാണുന്ന സമയത്ത് ആരായാലും ഒന്ന് ചോദിച്ചു പോകും. ഓക്കെ, ഗിർഗിട്ടിനെ രംഗ് ബദൽത്തേ ഹുയെ കഹ. ഗിർഗിട്ട് എന്ത് ചെയ്യാണ്? രംഗ് ബദൽത്തേ ഹുയെ കഹ.
രംഗ് ബദൽത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറം മാറിയിട്ട്. ഓക്കെ, മനസ്സിലായില്ല? അപ്പൊ ഓന്ത് നിറം മാറുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ പറയാറുണ്ട് ചില മനുഷ്യർ ഓന്ത് നിറം മാറുന്ന പോലെയാണെന്നല്ലേ? അതേപോലെ ഓന്ത് നിറം മാറിയിട്ട് പറയാണ്. മേ ആജ് ഗർ ബദൽ രഹി ഹേ. എന്താണ് അപ്പൊ ചിപ്കലി അതിന് മറുപടി കൊടുക്കാണ്, ഞാൻ ഇന്ന് എന്താവാണ്, ഗർ ബദൽ രഹി ഹേ, വീട് മാറുകയാണ്. അപ്പൊ ചിപ്കലീനെ മുസ്കുറാത്തെ ഹുയെ കഹ, ചിപ്കലി ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട്, മുസ്കുറാത്തെ മത്ലബ് ചിരിക്കുക, ചിരിച്ചുകൊണ്ട് പറയാണ്, തും ശ്രീമാൻ ഫർഹാദ് കോ തോ ജറൂർ ജാൻതേ ഹോ, സോറി ജറൂർ ജാൻതേ ഹോങ്കെ. അതായത് നീ എന്താണ് ശ്രീമാൻ ഫർഹാദ് കോ തോ ജറൂർ ജാൻതേ ഹോങ്കെ, നീ ശ്രീമാൻ അല്ലെങ്കിൽ മിസ്റ്റർ ഫർഹാദിനെ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. മിസ്റ്റർ ഫർഹാദിനെ നീ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇവിടം വരെ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് തോന്നുന്നു. നമുക്ക് നെക്സ്റ്റിലേക്ക് പോയാലോ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് പോവാം. ഓക്കെ, കാണുന്നുണ്ടോ നിങ്ങള് പല്ലിയും അതുപോലെ തന്നെ രംഗ് ബദങ്കെ, അതായത് നിറം മാറിക്കൊണ്ടിരിക്കുന്ന ഗിർക്കിട്ടിനെയൊക്കെ കണ്ടോ നിങ്ങള്? ഓക്കെ, അങ്ങനെ ഹാ ഹാ പെഹ്ലെ ജബ് ബി ഹം മിലേ ഹേ. എന്താണ്? ഹാ ഹാ പെഹ്ലെ ജബ് ബി ഹം മിലേ ഹേ തുമ്നെ ഉൻകാ ജിക്ർ കിയാ ഹേ, ക്യാ ഹുവാ ഉൻഹേ? ഗിർക്കിട്ട് നെ ഗിർക്കിട്ടി ആവാസ് മേ കഹ. എന്താണ് പറയുന്നത്? അപ്പൊ ഗിർക്കിട്ട് പറയാണ്, നമ്മുടെ ചിപ്കലി ചോദിച്ചല്ലോ, എന്താണ് ചിപ്കലി ചോദിച്ചിട്ടുള്ളത്? നീ ഫർഹാദിനെ അറിയോ, മിസ്റ്റർ ഫർഹാദിനെ അറിയോ എന്ന് ചോദിക്കുമ്പോൾ ഗിർക്കിട്ട് ഭയങ്കര ആശ്ചര്യത്തിൽ പറയാണ്, ഹാ ഹാ പെഹ്ലെ ജബ്ബി ഹാ മിലേ ഹേ, അതെ അതെ ഞങ്ങള് കഴിഞ്ഞ ദിവസം കണ്ടുമുട്ടിയിട്ടുണ്ട്. തുമ്നെ ഉൻകാ സിക്ർ കിയാ ഹേ. എന്താണ് നീ നിനക്ക് എന്താണ് അവരെ കുറിച്ച് എന്തെങ്കിലും അറിയോ അല്ലേ? അവർക്ക് എന്താണ് സംഭവിച്ചത്? ക്യാ ഹുവാ ഉനെ, അവർക്ക് എന്താണ് സംഭവിച്ചത്? ഗിർഗിട്ടിനെ ഗിർക്കിട്ടി ആവാസ് മേ കഹ. ഗിർഗിട്ട് എന്താണ് ഗിർക്കിട്ടി ആവാസ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഓന്തിന്റെ ശബ്ദത്തിൽ സംസാരിക്കണം. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എന്താണ് അവർക്ക് പറ്റിയത്, ഞാൻ ആദ്യം അവരുടെ വീട്ടിലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്താണ് പറ്റിയത്, ഭയങ്കര ആകാംക്ഷയോട് കൂടി ചോദിക്കുകയാണ്. ഹുവാ കുച്ച് നഹി ബുദ്ധു, എന്താണ് ഒന്നും സംഭവിച്ചിട്ടില്ല. എന്താണ് ബുദ്ധു എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഡ്ഢി, അല്ലെങ്കിൽ എന്താ പറയാ ഒരു കോമിക് വേർഡാണ്. വേ ജിസ് കിരായേ കെ കമറേ മേ രഹത്തെ ഥേ അബ് നഹി രഹത്തെ ഉനോനെ അപ്ന നയാ ഘർ ബനാ ലിയാ ഹേ. എന്താണ് അവൻ മുൻപ്, അതായത് അവര് മുൻപ് താമസിച്ചിട്ടുണ്ടായിരുന്ന കമ്രേമേ രഹത്തെ കിരായേ, അതായത് ഒരു വാടക വീട്ടിലായിരുന്നു. കിരായേ കെ കമ്രേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാടക വീട്. ആദ്യം ഒരു വാടക വീട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ അവരവിടെ താമസിക്കുന്നില്ല. നഹി രഹത്തെ, ഇപ്പൊ അവരവിടെ താമസിക്കുന്നില്ല. ഇപ്പൊ എവിടെയാണ്? ഉനോനെ അപ്നാ നയാ ഘർ ബനാ ലിയാ ഹേ, അവരിപ്പോ പുതിയ വീടുണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ ചിപ്കലീനെ കഹ, ചിപ്കലി പറയാണ് കേട്ടോ.
അപ്പോൾ തോ തുമേ ഇസേ ക്യാ ഗിർഗിട്ട് ഘിർ മിട്ടിയായ, അതായത് ഗിർഗിട്ട് എന്ത് പറയാണ്, വീണ്ടും ചോദിക്കാൻ ആശ്ചര്യത്തോട് കൂടിയിട്ട്, തോ തുമേ ഇസ്സേ ക്യാ, അതിന് എന്താ ഇപ്പോ അല്ലേ, അത് നീയും അതും തമ്മിൽ ഇപ്പൊ എന്താ ബന്ധം അല്ലേ? ഈ പറഞ്ഞു വരുന്നൊക്കെ കണ്ടപ്പോ ഗിർഗിട്ടനൊരു സംശയം, എന്താണ് നീയും അതും തമ്മിലുള്ള ബന്ധം എന്ന് ചോദിക്കുന്ന സമയത്ത് മേരാ ജീന ദൂഭർ ഹോ ഗയാ ഹേ ഓർ തും കഹ രഹേ ഹോ തുമേ ഇസ്സേ ക്യാ, അതായത് എന്റെ ജീവിതം എന്താണ്, മേരാ ജീന ദൂപ്പർ ഹോ ഗയാ ഹേ, എന്റെ ജീവിതം ഭയങ്കര എന്താണ് ദുഷ്കരം അല്ലെങ്കിൽ ദുഃഖം നിറഞ്ഞതാണ്. അവർ തും കഹ രഹേ ഹോ തുമേ ഇസേ ക്യാ, എന്താണ് നീ എന്താണ് ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്ന് നീ പറ എന്ന് പറയാണ്. തും കബീ രഹേ ഹോത്തെ ഉനെ ഉൻകെ സാത്ത് ഉസ് കിരായെ കെ കമറേ മേ തോ കുച്ച് സമജ് പാത്തേ, അതായത് ആ ഒരു വാടക മുറിയിൽ നീ എപ്പോഴെങ്കിലും അവിടെ അവന്റെ കൂടെ താമസിച്ചിരുന്നെങ്കിൽ നിനക്ക് ഒരു കാര്യം മനസ്സിലാവുമായിരുന്നു എന്ന് പറയാൻ. എന്തായിരിക്കാം ഈ പറഞ്ഞു വരുന്നത്? കിത്തനെ സലീക്കെ സേ രഹത്തെ ഹം, കിത്തനെ സലീക്കെ സേ രഹത്തെ ഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഭയങ്കര മാന്യമായിട്ടാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഉൻകെ പാസ് കിതാബോം കി ബഡി ബഡി അൽമാരിയാ തീ, അദ്ദേഹത്തിന്റെ കയ്യിൽ പുസ്തകത്തിന്റെ വലിയ വലിയ അൽമാരിയ, വലിയ വലിയ അലമാരികളുണ്ട് അല്ലേ.
ചെറിയ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. കിതാജോം എന്നാണുള്ളത് അല്ലേ? അപ്പം അവിടെ ബ ആണ് വരേണ്ടത്, മിസ്സിന്റെ മിസ്റ്റേക്കാണ്, സോറി ഫോർ that. അപ്പം നമുക്ക് വേ കിതാബോം കെ ആഖേ രഹത്തെ ഥേ മേ കിതാബോം കെ പീച്ചെ എന്താണ് പറയുന്നത്? ഫർഹാദ് എവിടെയാണ് ഉണ്ടാവുക? കിതാബോം കെ ആഖേ, പുസ്തകത്തിന്റെ അതായത് പുസ്തകത്തിന്റെ ഉള്ളിൽ മുഴുകിയിരിക്കുകയായിരിക്കും. പക്ഷെ മേ കിതാബോം കെ പീച്ചെ, ഞാൻ പുസ്തകത്തിന്റെ താഴെയാണ് ഉണ്ടാവാറുള്ളത്. മേ കിത്തനി he bar ഉൻസെ കപ്പടോം കി ഗലി മേ മിലി, ബർത്തനോം കി ഗലി മേ മിലി, ദരാജ് മാർക്കറ്റ് മേ മിലി, ഡസ്റ്റ്ബിൻ മേ മിലി, ജാഡു കെ നീച്ചെ മിലി, ഹമേശ മുസ്കുറായെ. അതായത് എന്താണ്, ഈ നമ്മുടെ ചിപ്കലി എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്? ബർത്തനോം കി ഗലീമേ, അതുപോലെ തന്നെ കപ്പടോം കി ഗലീമേ, വസ്ത്രത്തിന്റെ അടിയിലുണ്ടായിട്ടുണ്ട്, പാത്രത്തിന്റെ അടിയിലുണ്ടായിട്ടുണ്ട്, മാർക്കറ്റിൽ പോകുമ്പം അവിടെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഡസ്റ്റ്ബിൻ മേൽ, ഡസ്റ്റ്ബിനിൽ പോലും ഉണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ ജാഡു ചൂല്, ചൂലിന്റെ അടിയിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അയാൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ഹമേശ മുസ്കുറായെ, എപ്പോഴും അയാൾ ചിരിച്ചുകൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് പറയുന്നുണ്ട് മേരാ തജുർബ് കഹത്താ ഹേ. തജുർബ് നമ്മുടെ പുതിയ ഒരു വേർഡാണ് അല്ലേ, തജുർബ്. തജുർബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്, അനുഭവം എന്നൊക്കെയാണ് കേട്ടോ. എന്റെ ഒരു എക്സ്പീരിയൻസിൽ എന്താണ് കി ചിപ്കലിയോം കെ പീച്ചെ ജാഡു ലേക്കർ പടേ രഹനെ വാലോ മേ സെ വോ നഹി ഹെ. എന്താണ് പറയുന്നത്? എന്റെ ഈ ഒരു എക്സ്പീരിയൻസ്, എന്റെ ഒരു ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ട് ഈ പല്ലികളുടെ ബാക്കിൽ ചൂലെടുത്ത് ഓടുന്ന രീതിയിലുള്ള ഒരാളല്ല ആരെന്നാണ് പറയുന്നത്? ആര്? നമ്മളുടെ ഫർഹാദ്. ഓക്കെ, ചിപ്കലി പറയാണ് എന്തേ? ചൂലെടുത്ത്, ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ പല്ലിയും പഴുതാരയൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ അതെടുത്ത് ഓടും അല്ലേ? അല്ലെങ്കിൽ അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഓടും. പക്ഷേ അങ്ങനെ ഒരാളല്ല നമ്മളുടെ ഫർഹാദ് എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ചിപ്കലി പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഘർ എന്ന പാഠഭാഗത്തിലെ ആദ്യത്തെ ഭാഗം നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് പാർട്ടുമായിട്ട് വേഗം വരാം. ഓക്കെ, ടിൽ then എല്ലാവരും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോവരുത്. Okay then, till then, bye bye, have a good day.